കൃഷ്ണകുമാർ കുടുംബത്തിൽ ഏറ്റവും ആരാധനയുള്ള സെലിബ്രിറ്റി ആരാണെന്ന് ചോദിച്ചാൽ അത് ദിയയുടെ മകൻ 4 മാസക്കാരൻ നിയോം എന്ന ഓമിയാണെന്ന് നിസ്സംശയം പറയാം. ജനിച്ച ദിവസം മുതൽ അമ്മയുടെ വ്ലോഗിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു കുട്ടി സെലിബ്രിറ്റിയായി മാറിക്കഴിഞ്ഞു ഓമി. ഗർഭകാലം മുതൽ പ്രസവം വരെ മാത്രമല്ല, മകന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും തന്റെ പ്രേക്ഷകരിലേക്ക് ദിയ എത്തിക്കുന്നുണ്ട്. ഭർത്താവിനും മകനുമൊപ്പം ഇപ്പോൾ മലേഷ്യയിലാണ് ദിയയുള്ളത്. ബിസിനസ് തിരക്കുകളും സ്ട്രെസ്സും ഒഴിവാക്കി കുറച്ച് ദിവസം റിലാക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഭർത്താവിനും മകനുമൊപ്പം മലേഷ്യയിലേക്ക് പോയതെന്നാണ് ദിയ പറയുന്നത്. ഓമിയുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പായിരുന്നു. ഓമിയുടെ ആദ്യ ഫ്ലൈറ്റ് യാത്ര ബാംഗ്ലൂരിലേക്കായിരുന്നു. 4-ാം മാസത്തിൽ തന്നെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പും ഓമിക്ക് സാധ്യമായി. ഒരു ചിന്ന മലേഷ്യൻ ട്രിപ്പ് എന്നാണ് ഫോട്ടോകൾ പങ്കുവച്ച് ദിയ കുറിച്ചത്. ബെന്നീസ് റോയൽ ടൂറിസവുമായി ചേർന്നായിരുന്നു ദിയയുടെ യാത്ര. ഫോട്ടോകൾ വൈറലായതോടെ ചിലർ താരപുത്രിയെ വിമർശിച്ചെത്തിയിരുന്നു. അതിന് കാരണം അമ്മ സിന്ധുവിന്റെ പിറന്നാളിന് ദിയയും ഭർത്താവും മകനും പങ്കെടുത്തില്ല എന്നതായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് 1 മണിക്കൂർ മാത്രം സഞ്ചരിച്ചാൽ എത്തിപ്പെടാവുന്ന ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്തായിരുന്നു പിറന്നാൾ ആഘോഷം. അഹാന, ഇഷാനി, ഹൻസിക എന്നീ 3 മക്കൾ ചേർന്നാണ് സിന്ധുവിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടതെല്ലാം റിസോർട്ടിൽ ഒരുക്കിയത്. ഒരു ദിവസം കുടുംബം അവിടെ താമസിക്കുകയും ചെയ്തു. ദിയയും അശ്വിനും കുഞ്ഞും ആഘോഷത്തിൽ ഭാഗമാകാതിരുന്നത് സിന്ധുവിന് അല്പം സങ്കടമുണ്ടാക്കിയിരുന്നു. 1 മണിക്കൂർ കാറിലിരുന്ന് കുഞ്ഞുമായി യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ദിയ വരാതിരുന്നതെന്ന് സിന്ധുവും ബർത്ത്ഡേ വ്ലോഗിൽ പറഞ്ഞിരുന്നു. ഓസിയും ബേബിയുമൊന്നും ഈ ട്രിപ്പിന് ഞങ്ങൾക്കൊപ്പം വന്നില്ല. അതെനിക്ക് വലിയൊരു സങ്കടമാണ്. ഓസിക്ക് ബേബിയെയും കൊണ്ട് ഇത്ര ദൂരം ട്രാവൽ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല, പ്രത്യേകിച്ച് കാറിലുള്ള യാത്ര. 1 മണിക്കൂർ കൂടുതൽ സമയം യാത്ര ചെയ്യണം ഇവിടേക്കെത്താൻ. അതാണ് ഓസി വരാത്തത്. പിന്നെ ഓബൈ ഓസിയുടെ പുതിയ ഷോപ്പ് തുടങ്ങിയതല്ലേ ഉള്ളൂ. അവിടെ ഓസി തന്നെ നിന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓസി, അശ്വിൻ, ബേബി ആ ഗ്യാങ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഹാപ്പി ആകുമായിരുന്നു. തിരുവനന്തപുരത്തിന് അടുത്ത് തന്നെയാണിത്. ഏകദേശം 40 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അടുത്ത വർഷം മുതൽ ഓമി സംസാരിച്ചു തുടങ്ങും. എനിക്കും പോകണമെന്ന് അവൻ അപ്പോൾ പറഞ്ഞു തുടങ്ങും എന്നാണ് സിന്ധു പറഞ്ഞത്. ദിയയുടെ മലേഷ്യൻ ട്രിപ്പ് ഫോട്ടോ പുറത്തു വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി വിമർശിച്ചാണ് കമന്റുകൾ. അപ്പോൾ ദിയയ്ക്ക് കുഞ്ഞിനൊപ്പം 6 മണിക്കൂർ വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് 1 മണിക്കൂർ പോലും കുഞ്ഞുമായി യാത്ര ചെയ്യാൻ കഴിയില്ല അല്ലേ? യാത്ര നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊപ്പമോ അശ്വിനോടൊപ്പമോ ആയിരുന്നെങ്കിൽ കാറിലാണെങ്കിലും എന്ത് വാഹനത്തിലാണെങ്കിലും 5 മണിക്കൂറിലധികം യാത്ര ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം എന്നിങ്ങനെയാണ് വിമർശിച്ചു വന്ന കമന്റുകൾ. അവരുടെ കുടുംബകാര്യത്തിൽ ആരാധകരോ അവരുടെ ഫോളോവേഴ്സോ ഇടപെടുകയോ വിമർശിക്കുകയോ വേണ്ടതില്ലെന്നാണ് ദിയയെ അനുകൂലിച്ചു വന്ന കമന്റുകൾ. മക്കളെല്ലാം ചേർന്ന് ഡയമണ്ട് ലോക്കറ്റാണ് സിന്ധുവിന് ഇത്തവണ പിറന്നാളിന് സമ്മാനിച്ചത്.